പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളം നമ്പർ 1 ആണ് എന്നാണല്ലോ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പല പല മേഖലകളിൽ. അതിലൊരു പ്രധാനപ്പെട്ട മേഖല ആരോഗ്യ മേഖലയാണ്. ആരോഗ്യ മേഖലയിൽ നമ്മൾ നമ്പർ 1 ആയതിൻ്റെ ഉദാഹരണങ്ങൾ ഇപ്പം ഒന്നിനെ പുറകെ ഒന്നായിട്ടിങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതാ വേണു എന്ന് പറഞ്ഞിട്ടുള്ള ആ ഹതഭാഗ്യൻ്റെ മരണം വരെ എത്തി നമ്മൾ നിൽക്കണം. അതാണ് ഏറ്റവും പുതിയ ഉദാഹരണം കേരളം നമ്പർ 1 ആണ് എന്നുള്ളത്. അതിന് മുമ്പ് ഒരുപാട് ഉദാഹരണങ്ങളുണ്ടായിരുന്നു. ഹാരിസ് പറഞ്ഞ ഉദാഹരണം, അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങൾ. ആ നമ്പർ 1 കേട്ട് നമ്മളിങ്ങനെ ഞെട്ടിത്തെരിച്ച് നിൽക്കുകയാണ്. രണ്ടാമത്തെ ഒരു മേഖല എന്ന് പറയുന്നത് വിദ്യാഭ്യാസ മേഖലയിൽ നമ്മൾ നമ്പർ 1 ആണ് എന്നാണ് നമ്മൾ പറയുന്നത്. നമ്മൾ വിദേശ സർവകലാശാലകൾ വരെ തുടങ്ങാൻ പോവുകയാണ്. നമ്മൾ എങ്ങനെ വിദ്യാഭ്യാസ മേഖലയിൽ നമ്പർ 1 ആണെന്നുള്ളത് സംബന്ധിച്ച് ഒരു പിടി ഉദാഹരണങ്ങൾ നമ്മൾ കേട്ട് തലമരവിച്ച് നമ്മളിങ്ങനെ ഇരിക്കുകയാണ്. ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആണ് നമ്മൾ കേരളം നമ്പർ 1 ആണ് വിദ്യാഭ്യാസ മേഖലയിൽ എന്ന് തെളിയിക്കുന്നതിൻ്റെ ഒരു പുതിയ ഉദാഹരണത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നത്. ആ ഉദാഹരണം സംബന്ധിച്ച് ഒരല്പം വിശദമായി എൻ്റെ പ്രേക്ഷകരുമായി ഞാൻ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അത് ചർച്ച ചെയ്യുന്നതിന് മുമ്പായി ഈ കേരള യൂണിവേഴ്സിറ്റിയിലെ സംസ്കൃത സർവകലാശാലയിൽ കേരളത്തിലെ ഏറ്റവും വലിയ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള SFIയുടെ പ്രവർത്തകർ നടത്തുന്ന ചില പ്രവർത്തനങ്ങൾ, അത് ഒന്ന് അതിൻ്റെ ചില വീഡിയോ ദൃശ്യങ്ങൾ എൻ്റെ പ്രേക്ഷകരെ ഒന്ന് കാണിച്ചിട്ട് നമുക്ക് വിശദാംശങ്ങളിലേക്ക് പോകാം എന്നാണ് എനിക്ക് തോന്നുന്നത്. അവരുടെ സമരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില വിഷ്വൽസ്, അവരെ സംസ്കൃത പിന്നെ കേരള യൂണിവേഴ്സിറ്റിയിലെ സംസ്കൃത ഡിപ്പാർട്ട്മെൻറ്റിലെ ഡീനും HODയുമായിട്ടുള്ള ഒരു CN Vijayakumari അവരുടെ ഒരു കോലം കത്തിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷ്വൽസ് കൂടെ കണ്ടതിന് ശേഷം നമുക്ക് ഇതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകാം.
കടക്ക് പേടിയായി നിങ്ങൾ ഓഫീസിനകത്ത് ഇരിക്കല്ലേ, പണി കിട്ടുമ്പോ നിങ്ങൾ ഞങ്ങളുടെ റൂമിൽ വാ.
എടി, ഇവരിത് കാണുന്നില്ലേ പോലീസുകാര്?
എന്തോ? ഇല്ല, ഞാൻ പറഞ്ഞ സംസ്കൃതത്തിന്റെ ക്ലാസ് ആണല്ലോ.
ഇവരൊക്കെ എവിടെ പോയി? ദേവി ചേച്ചി.
ഇങ്ങനെ.
സുഹൃത്തുക്കളെ, വീഡിയോ കണ്ടല്ലോ. അപ്പം അതിൽ എനിക്ക് ചെറിയൊരു കാര്യം പറയാനുള്ളത്, ഡോക്ടർ CN Vijayakumari എന്നാണ് സംസ്കൃത പിന്നെ വകുപ്പിലെ ഡീനിൻ്റെ HODയുടെയും പേര് എന്നുള്ളത് ഒന്ന് തിരുത്തി വായിക്കണം. അതിൽ അപ്പോൾ ആ കണ്ട വീഡിയോയിൽ പിന്നെ കുട്ടികൾ സമരം നടത്തുന്നത്, SFIക്കാർ സമരം നടത്തുന്നത്, അതുപോലെ തന്നെ ആ CN വിജയകുമാരിയുടെ കോലം കത്തിക്കുന്നത്, അതുപോലെ തന്നെ CPMൻ്റെ പട്ടികജാതി എന്തോ സംരക്ഷണ സമിതി, പട്ടികജാതി ക്ഷേമ സമിതി എന്ന് പറഞ്ഞിട്ടുള്ള അവർ ആ സംഘടന കേരള സർവകലാശാലയുടെ മുന്നിൽ നടത്തിയ ഒരു യോഗത്തിൽ അവരുടെ നേതാക്കന്മാർ പ്രസംഗിക്കുന്ന ഒരു ചെറിയ ഭാഗവും കൂടി അതിലുണ്ട്. അത് മൂന്നും നമ്മൾ കണ്ടല്ലോ.
ഞങ്ങളുടെ പ്രിയപ്പെട്ട സഖാവ് വിപിൻ MPhil വിദ്യാർത്ഥിയായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഡോക്ടറേറ്റ് കിട്ടാതിരിക്കുന്നതിന് വേണ്ടി വളരെ ബോധപൂർവമായിട്ടുള്ള ഇടപെടൽ നടത്തുന്നത്. അദ്ദേഹം ഇരുന്ന ഡിപ്പാർട്ട്മെന്റ് ശുദ്ധിയാക്കണം, അത് അശുദ്ധമായി പോയി ശുദ്ധിയാക്കണമെന്നാണ് ഈ ഡീന് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ആ വിപിനെ സംബന്ധിച്ച് നടത്തിയിട്ടുള്ള ജാതി ആരോപണങ്ങളെ സംബന്ധിച്ച് പറഞ്ഞ ജാതി പേരുകളെ സംബന്ധിച്ച് ഞാനിവിടെ ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം നിങ്ങളെക്കാൾ ഞങ്ങൾക്ക് പ്രബുദ്ധതയുള്ളത് കൊണ്ടാണ്. ഞങ്ങൾ അതിൽ അപമാനിതരല്ല, ഞങ്ങൾ അതിൽ അഭിമാനിക്കുന്നവരാണ് എന്നുള്ളതാണ് ഞങ്ങൾ ആ സെന്റൻസ് ആവർത്തിച്ച് പറയാൻ ഇവിടെ ആഗ്രഹിക്കാത്തത്. ഒരു കാര്യം മാത്രമാണ് PKS എന്നിവിടെ തീരുമാനിച്ചിട്ടുള്ളത്. ഇവിടെ വന്ന് സമാധാനപൂർവം ഈ ജാതിയ വല്ലാത്ത നിലയിൽ ജാതി പറഞ്ഞ് അധിക്ഷേപിച്ച വിജയകുമാരി എന്ന് പറയുന്ന ഡീനിനെ അവരെന്താണോ അർഹതപ്പെട്ടത് ആ നടപടിക്ക് വിധേയമാക്കുക. അതല്ലെങ്കിൽ ഇതിനേക്കാൾ ശക്തമായ സമര പോരാട്ടങ്ങളിലേക്ക് PKS കടക്കാൻ നിർബന്ധിതരാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്നിൽ അർപ്പിതമായ കർത്തവ്യത്തിലേക്ക് ഞാൻ കടക്കുന്നു.
ആ നിൽക്കുന്നവരാണ്
സുഹൃത്തുക്കളെ, ആ തീവ്രവും തീക്ഷ്ണവുമായിട്ടുള്ള SFIയുടെ സമരം കേരളത്തിലെ സംസ്കൃത വകുപ്പിലെ ഡീനിന് എതിരായിട്ടുള്ള, ഡീൻ HODയുമായിട്ടുള്ള ഡോക്ടർ CN വിജയകുമാരിക്കെതിരായിട്ടുള്ള ഒരു സമരമാണ്. അപ്പോൾ അവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് SFIയും ഈ PKS എന്ന് പറയുന്ന സംഘടനയൊക്കെ പറയുന്ന നിലയിൽ കേരള സർവകലാശാല നടപടിയെടുത്തില്ലെങ്കിൽ അതിശക്തമായിട്ടുള്ള സമരം കേരളത്തിലൊട്ടാകെ വ്യാപിപ്പിക്കും എന്നാണ് ഈ സംഘടനയും SFIയും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ CN Vijayakumari എന്ന് പറഞ്ഞ വനിതയ്ക്കെതിരെ പട്ടികജാതി ഈ പിന്നെ എന്താണ് atrocity, SC/ST atrocities act പ്രകാരം കേസെടുത്തു. കേസെടുത്തിട്ട് അവരുടെ വീട്ടിൽ പോലീസ് അവരെ അറസ്റ്റ് ചെയ്യാൻ ചെന്നു. അവരെ 3-4 ദിവസം ഒളിവിൽ പോയി. അതിനെ തുടർന്ന് അവരെ പിന്നെ മുൻകൂർ ജാമ്യത്തിന് കേരള ഹൈക്കോടതിയിൽ പോയി. കേരള ഹൈക്കോടതിയിൽ നിന്ന് അവരെ അറസ്റ്റ് ചെയ്യരുതെന്നും പറഞ്ഞിട്ട് അവർക്ക് ജാമ്യവും ലഭിച്ചു. അല്ലെങ്കിൽ അവർ ഇപ്പം പിന്നെ ജയിലിൽ കിടക്കുമായിരുന്നു. CN Vijayakumari ജയിലിൽ കിടക്കുമായിരുന്നു. അവർ പിന്നെ കേരള യൂണിവേഴ്സിറ്റിയിലെ സാൻസ്ക്രിറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്, സംസ്കൃത വകുപ്പിൻ്റെ ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെൻറ്റും ഡീനുമാണ്. സുഹൃത്തുക്കളെ, എന്താണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള വിഷയം? നമുക്കറിയാം, ഏതാനും ദിവസങ്ങളായി വിവാദത്തിൽ നിൽക്കുന്ന ഒരു വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഈ സംഭവ വികാസങ്ങളൊക്കെ ഉരുത്തിരിഞ്ഞിരിക്കുന്നത്. എന്താണ് ആ സംഭവ വികാസം? ആ സംഭവ വികാസം എന്ന് പറഞ്ഞാൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പൊന്നൊരു വാർത്തയാണ്. എന്താണ്? കേരള യൂണിവേഴ്സിറ്റിയിലെ ഗവേഷണ വിദ്യാർത്ഥികളുടെ സംഘടനയുടെ നേതാവായിട്ടുള്ളൊരു വിപിൻ വിജയൻ എന്ന് പറഞ്ഞ ഒരു വിദ്യാർത്ഥി, ആ വിദ്യാർത്ഥി സംസ്കൃതത്തിൽ PhD-യുമായി ബന്ധപ്പെട്ടുകൊണ്ട് PhD thesis സമർപ്പിച്ചു. തീസിസ് സമർപ്പിച്ചതിനെ തുടർന്ന് അതിൻ്റെ പബ്ലിക് ഡിഫൻസ് നടന്നു. നമുക്കറിയാം, അത് ഡിഫെൻഡ് ചെയ്യണമല്ലോ, പബ്ലിക്കായിട്ട് ഡിഫെൻഡ് ചെയ്യണം, അതിനാണ് പബ്ലിക് ഡിഫൻസ് എന്ന് പറയുന്നത്. അത് നടന്നു. അവിടെ വെച്ച് സംസ്കൃതത്തിൽ PhD നേടാൻ വേണ്ടി ചെന്ന ഈ വിപിൻ വിജയൻ എന്ന് പറയുന്ന ഈ SFI നേതാവിന് സംസ്കൃതം അറിയില്ലായിരുന്നു എന്നുള്ളതായിരുന്നു വന്ന വിവാദം. അപ്പം സംസ്കൃതത്തിൽ PhDക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ ഇയാൾ, പക്ഷേ അയാൾക്ക് സംസ്കൃതം അറിയില്ല. അത് ഇംഗ്ലീഷിൽ PhDക്ക് ശ്രമിക്കുന്നതിന് ഇംഗ്ലീഷ് അറിയില്ല എന്ന് പറഞ്ഞതുപോലെ. അങ്ങനെ അത് അപ്പം അതുകൊണ്ട് തന്നെ ഈ പബ്ലിക് ഡിഫൻസിൽ അയാളുടെ PhDക്ക് അംഗീകാരം നൽകാൻ കഴിയില്ല എന്ന് ഈ HODയും ഡീനുമായിട്ടുള്ള ഈ CN Vijayakumari അതുമായി ബന്ധപ്പെട്ട് VCക്ക് പരാതി കൊടുത്തു എന്നുള്ളതായിരുന്നു വിവാദം. അത് വ്യാപകമായിട്ടുള്ള ചർച്ചകൾക്ക് വിഷയമായി, വലിയ വിവാദമായി, അത് സ്വാഭാവികമാണല്ലോ. അതിനെ തുടർന്ന് 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഈ വിപിൻ വിജയൻ ഒരു പുതിയ ആരോപണവുമായിട്ട് രംഗത്ത് വന്നത്. അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, താനൊരു പിന്നോക്ക വിഭാഗക്കാരനാണ്, തന്നോട് ജാതി വിവേചനം കാണിക്കുകയാണ് CN Vijayakumari, അവരൊരു ബ്രാഹ്മണ സ്ത്രീയാണ്, അവർ തന്നോട് ഇത് ദേവഭാഷയാണെന്ന് പറഞ്ഞു, ഇതൊന്നും പിന്നോക്കക്കാർക്ക് പഠിക്കാനുള്ള ഭാഷയല്ല എന്ന് പറഞ്ഞു. താൻ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയപ്പോൾ മുറി എന്തോ വെള്ളം തെളിച്ച് അവരെ ശുദ്ധീകരിച്ചു. അതുകൊണ്ട് ഇത് ജാതി വിവേചനമാണ്, ഇത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. എനിക്ക് PhD നൽകാത്തത് ഞാനൊരു പിന്നോക്കക്കാരനായതുകൊണ്ടും ഈ ഗൈഡ് ഒരു ബ്രാഹ്മണ സ്ത്രീ ആയതുകൊണ്ടുമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ രംഗത്ത് വന്നു. അതിനെ തുടർന്നിട്ടുണ്ടായ കോലാഹലങ്ങളാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. SFIക്കാരുടെ സമരം, അതിനെ തുടർന്ന് PKS എന്ന് പറഞ്ഞിട്ടുള്ള സംഘടനയുടെ യൂണിവേഴ്സിറ്റിക്ക് മുമ്പിലെ സമരം, മന്ത്രിയുടെ അതുമായി ബന്ധപ്പെട്ട പ്രസ്താവന. ഇപ്പോൾ ലേറ്റസ്റ്റ് കേൾക്കെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വിശദാംശങ്ങൾ VC സിൻഡിക്കേറ്റിൽ സമർപ്പിച്ചിരിക്കുകയാണ്. സിൻഡിക്കേറ്റ് എന്തായാലും ഈ വിദ്യാർത്ഥിക്ക് SFI പിന്നെ PhD കൊടുക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം സിൻഡിക്കേറ്റാണല്ലോ ആത്യന്തികമായി PhD കൊടുക്കണോ വേണ്ടയോ എന്ന് കേരള യൂണിവേഴ്സിറ്റിയിൽ തീരുമാനിക്കുന്നത്. സുഹൃത്തുക്കളെ, ഇതിൻ്റെ ചരിത്രം നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ, ഞാൻ പറഞ്ഞു ഈ വിപിൻ വിജയൻ എന്ന് പറയുന്ന ആള് സംസ്കൃത ഈ ഗവേഷണ വിദ്യാർത്ഥികളുടെ SFIയുടെ സംഘടനയുടെ നേതാവാണ്. അദ്ദേഹം ഏതാണ്ട് 10 വർഷക്കാലമായി കേരള സർവകലാശാലയിലുണ്ട്. അദ്ദേഹം അല്ല, സംസ്കൃത സർവകലാശാലയിലല്ല, കേരള യൂണിവേഴ്സിറ്റിയിലുണ്ട്. അദ്ദേഹം സംസ്കൃത സർവകലാശാലയിൽ നിന്ന് MA പാസ്സായ ആളാണ്. സംസ്കൃതത്തിൽ MA പാസ്സായ ആളാണ്. അദ്ദേഹം ഈ സംസ്കൃത വകുപ്പിൽ നിന്ന് MPhilലും പാസ്സായ ആളാണ്. അപ്പോൾ ഇപ്പോൾ പറയുന്നത് MPhil പാസ്സായപ്പോൾ MPhil thesis അംഗീകരിച്ച ഡീനാണ് ഈ CN Vijayakumari. അവരാണ് PhD അംഗീകരിക്കാത്തത് എന്നാണ് ഇപ്പോൾ ഈ പിന്നെ പിന്നെ ഈ വിപിൻ വിജയൻ എന്ന് പറഞ്ഞ ഈ വിദ്യാർത്ഥി പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഗൈഡ് എന്തോ മിസ്സിസ് ലത്തീഫ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ത്രീയാണ്, അവരാണ് ഗൈഡ്. അപ്പോൾ നമുക്കറിയാം, ഗവേഷണത്തിന് PhDക്ക് ഒരു ടൈറ്റിൽ ഉണ്ടാവും. ആ ടൈറ്റിലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു 3-4-5 വർഷം കാലം ഗവേഷണം നടത്തി അത് തീസിസ് ആക്കും. തീസിസ് ആയി കഴിഞ്ഞിട്ട് പബ്ലിക് ഡിഫൻസ് ഉണ്ടാവും. ആ പബ്ലിക് ഡിഫൻസിൽ നമ്മൾ പബ്ലിക്കായി ഡിഫെൻഡ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് PhD thesis കിട്ടും. ഇതാണല്ലോ അതിൻ്റെ ഒരു നടപടിക്രമം. പക്ഷേ യഥാർത്ഥത്തിൽ കേരള യൂണിവേഴ്സിറ്റിയിൽ ഇപ്പോൾ സംസ്കൃത വകുപ്പിൽ മാത്രമല്ല മറ്റു സ്ഥലങ്ങളിലൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താ? തീസിസ് ആരെങ്കിലും എഴുതി കൊടുക്കും, തീസിസ് ആരെങ്കിലും എഴുതി കൊടുക്കും, ഗൈഡ് ഉണ്ടാവും, 3 എക്സാമിനേഴ്സ് ഉണ്ടാവും. ആ 3 എക്സാമിനേഴ്സിൽ ഒരാൾ ഗൈഡായിരിക്കും. മറ്റ് രണ്ടുപേരെന്ന് പറഞ്ഞാൽ ഗൈഡ് വൈസ് ചാൻസലർ കൊടുക്കുന്ന ഒരു 10 പേരുടെ ലിസ്റ്റ് കൊടുക്കും. ഗൈഡിന് വേണ്ടപ്പെട്ട ഒരു 10 പേരുണ്ടാവും, അവരുടെ ഒരു ലിസ്റ്റ് കൊടുക്കും. ആ ലിസ്റ്റിൽ നിന്ന് വൈസ് ചാൻസലർ രണ്ടുപേരെ തിരഞ്ഞെടുക്കും. ഇപ്പോൾ പറയുന്നത് എന്താണ്? വൈസ് ചാൻസലറാണ് രണ്ട് എക്സ്റ്റേണൽ ഇവാലുവേറ്റേഴ്സിനെ തിരഞ്ഞെടുത്താണ്, പിന്നെന്താ കുഴപ്പമെന്നാണ് ചോദിക്കും. ശരിയാണ്. പക്ഷേ ഗൈഡിൻ്റെ 10 പരിചയക്കാരുടെ ലിസ്റ്റാണ് കൊടുക്കുന്നത്. അതിൽ നിന്ന് രണ്ടുപേരെ തിരഞ്ഞെടുക്കാനേ VCക്ക് കഴിയുള്ളൂ.
അപ്പോൾ ആത്യന്തികമായി ഗൈഡും ഉണ്ട്, ഗൈഡിൻ്റെ കൂടെ രണ്ടുപേരുമുണ്ട്. അവരാണ് പബ്ലിക് ഡിഫൻസിന് വരുന്നത്. ഈ MPhil thesis അവർ തന്നെയല്ലേ പിന്നെ ഈ CN Vijayakumar തന്നെ അംഗീകരിച്ചതല്ലേ എന്നുള്ള ചോദ്യമുണ്ട്. അവിടെയുള്ള പ്രശ്നം എന്താ? MPhilലിൻ്റെ തീസിസ് ആരോ എഴുതി കൊടുത്തതാണ്, അതിന് പബ്ലിക് ഡിഫൻസും വൈവയൊന്നുമില്ല. അത് നല്ലപോലെ എഴുതി കൊടുത്ത ആൾ നല്ലപോലെ എഴുതി, അതുകൊണ്ട് അത് പാസ്സായി. അപ്പം രണ്ടുപേര് വരും. അപ്പം രണ്ടുപേര് ഓപ്പൺ ഡിഫൻസിന് വരും, ഒരാൾ ഗൈഡായിരിക്കും, അവർ മൂന്നുപേരും കൂടി അതങ്ങ് പാസ്സായി കൊടുക്കും. അതാണ് അതിൻ്റെ ഒരു നടപടിക്രമം നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഓപ്പൺ ഡിഫൻസ് എന്ന് പറഞ്ഞാൽ എന്താ? ഓപ്പൺ ഡിഫൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ PhDക്ക് ശ്രമിക്കുന്ന ആൾക്ക്, ആ വിദ്യാർത്ഥിക്കോ വിദ്യാർത്ഥിനിക്കോ ആ വിഷയത്തിലുള്ള പാണ്ഡിത്യം അത് എത്രത്തോളമാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ പബ്ലിക് ഡിഫൻസിന് നടപടിക്രമം എന്ന് പറഞ്ഞാൽ ആ പബ്ലിക് ഡിഫൻസിന് രണ്ടാഴ്ച മുമ്പ് യൂണിവേഴ്സിറ്റിയിൽ ആ തീസിസ് എക്സിബിറ്റ് ചെയ്യും. അത് അതിൻ്റെ വെരിഫിക്കേഷനൊക്കെ കഴിഞ്ഞിട്ട് അത് പിന്നീട് ഡിഫെൻഡ് ചെയ്യും. ഡിഫെൻഡ് ചെയ്ത് പബ്ലിക് ഡിഫൻസ് കഴിയുമ്പോൾ ഈ PhDക്ക് ശ്രമിക്കുന്ന ആൾക്ക് അതിനുള്ള പ്രാവീണ്യമുണ്ടോ ഇല്ലയോ എന്ന് തെളിയും. ഫലത്തിൽ എന്താ സംഭവിക്കുന്നത്? ഫലത്തിൽ സംഭവിക്കുന്നത് ആരെങ്കിലും തീസിസ് എഴുതി കൊടുക്കും. പബ്ലിക് ഡിഫൻസിന് ഈ തീസിസ് എഴുതിയ വല്ലവരും എഴുതി കൊടുക്കുന്ന ആളാണ്, അയാളുടെ സുഹൃത്തുക്കളും പിന്നെ അവരുടെ ബന്ധുക്കളുമൊക്കെ ഇവിടെ വരും. ഡീൻ അംഗീകരിക്കും, എക്സ്റ്റേണൽ പിന്നെ എക്സാമിനറും അംഗീകരിക്കും, കൈയടിച്ച് പാസ്സാക്കും. ഇയാൾക്ക് പിന്നെ PhD കൊടുക്കാമെന്ന് തീരുമാനിക്കും. സിൻഡിക്കേറ്റ് അത് അംഗീകരിക്കും. സുഹൃത്തുക്കളെ, ഇവിടെ എന്താ യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ഇവിടെ ഈ ബിപിൻ വിജയൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ വിദ്യാർത്ഥി, ഇയാൾക്ക് ആരോ തീസിസ് എഴുതി കൊടുത്തു. അപ്പോൾ ഇയാളുടെ തീസിസിന്റെ വിഷയം എന്ന് പറഞ്ഞാൽ സദ്ഗുരു സർവസ്വം ഒരു പഠനം, ഇതാണ് അയാളുടെ തീസിസിന്റെ വിഷയം. ആ തീസിസിന്റെ വിഷയത്തിന് തന്നെ വിഷയം തന്നെ അംഗീകരിക്കാൻ പാടില്ല. കാരണം എന്താ, ഒരു പഠനം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഒരു തീസിസിന് ഒരു ടോപ്പിക് എടുക്കാൻ പറ്റില്ല. കാരണം അതിന് പിന്നെ ഫൈൻഡിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവണം. അപ്പോൾ ഒരു പഠനം എന്ന് പറഞ്ഞിട്ട് എടുക്കാൻ പാടില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ആ തീസിസിന്റെ ടോപ്പിക് അംഗീകരിച്ച് തന്നെ നിയമവിരുദ്ധമാണ്. പക്ഷേ ഇവിടെ അറിയാമല്ലോ നമുക്ക്, ഇവിടെ അങ്ങ് അംഗീകരിച്ചു വന്നു. പിന്നെ UP-യിലെന്തോ പ്രയാഗ് യൂണിവേഴ്സിറ്റിയിൽ നിന്നോ മറ്റോ ആണ് ഒരു എക്സ്റ്റേണൽ എക്സാമിനർ വന്നത്. അത് ഈ ഗൈഡിൻ്റെ ഒരു അടുപ്പക്കാരനാണ്. എന്തായാലും ഈ തീസി ഇത് യഥാർത്ഥത്തിൽ ഈ പിന്നെ ഓപ്പൺ ഡിഫൻസ് പറഞ്ഞൊരു ഹൈബ്രിഡ് മോഡലാണ്. അതായത് നേരിട്ട് വന്ന് നിങ്ങൾക്ക് പങ്കെടുക്കാം, നിങ്ങൾക്ക് ഓൺലൈനിലും കൂടി പങ്കെടുക്കാം. അത് കോവിഡിന് ശേഷമാണ് ഇത് ഹൈബ്രിഡ് ആയത്. കാരണം ഓൺലൈനും കൂടെ കൊണ്ടുവന്നത് കോവിഡിന് ശേഷമാണ്.
അപ്പോൾ ഈ തീസിസ്, അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പബ്ലിക് ഡിഫൻസ് നടന്നുകൊണ്ടിരുന്ന സമയത്ത് ഓൺലൈനിൽ പങ്കെടുത്ത ചിലർ ചട്ടമ്പി സ്വാമികൾ എന്ന പേരെങ്ങനെ കിട്ടി? കാരണം ചട്ടമ്പി സ്വാമികൾ സദ്ഗുരു സർവസ്വം എന്നുള്ളതാണല്ലോ വിഷയം, PhDയുടെ ടോപ്പിക് അതാണ്. അപ്പോൾ അതുകൊണ്ട് ചട്ടമ്പി സ്വാമികൾ എന്ന പേരെങ്ങനെ കിട്ടി, അയാളുടെ കോൺട്രിബ്യൂഷൻസ് എന്തൊക്കെയാണ് എന്ന് ചോദിച്ചു. അപ്പോൾ ആ ചോദ്യത്തിന് മറുപടിയില്ല. അപ്പം മറുപടി ഇല്ലാതെ വന്നപ്പോഴത്തേക്കും ഈ പുറത്തുനിന്ന് ചോദ്യം ചോദിച്ചവർ പറഞ്ഞു, why don't you speak in either English or Sanskrit എന്ന് ചോദിച്ചു. കാരണം PhD ശരിക്കും ഇംഗ്ലീഷിൽ എഴുതാം. അപ്പോൾ ചട്ടമ്പി സ്വാമികളുടെ കോൺട്രിബ്യൂഷൻ എന്താണ് എന്നുള്ളത് സംബന്ധിച്ച് ചോദിച്ചപ്പോഴത്തേക്ക് മറുപടിയില്ല. അപ്പോൾ ഇംഗ്ലീഷ് അല്ലെങ്കിൽ സാൻസ്ക്രിറ്റിൽ സംസാരിക്കാൻ പറഞ്ഞു. ചോദിച്ചപ്പോഴത്തേക്കും ഈ വിപിൻ വിജയൻ എന്ന് പറഞ്ഞ ഈ SFI നേതാവ് എന്താ പറഞ്ഞതെന്നറിയാമോ? എനിക്ക് ഇംഗ്ലീഷും അറിയില്ല സംസ്കൃതവും അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ചോദ്യം ചോദിച്ചവർ ഞെട്ടിപ്പോയി. ചട്ടമ്പി സ്വാമി എന്ന് പറഞ്ഞെന്തോ ചോദിച്ചപ്പോഴത്തേക്ക് അയാൾ കോളേജിൽ എന്തോ ചട്ടമ്പിയായിരുന്നു എന്ന് പറഞ്ഞ മറ്റാണ് ഈ വിപിൻ വിജയൻ പറഞ്ഞത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അയാൾ എന്തോ ചട്ടമ്പിയായിരുന്നു. യഥാർത്ഥത്തിൽ അന്ന് ചട്ടമ്പി എന്ന് പറഞ്ഞാൽ അന്ന് അയാൾ സ്കൂളിലൊക്കെ ഏറ്റവും മിടുക്ക് പ്രദർശിപ്പിച്ചപ്പോൾ അന്ന് ഏറ്റവും മിടുക്കന്മാർക്ക് കൊടുക്കുന്നൊരു പേരാണ് ചട്ടമ്പി എന്നുള്ളത്. അങ്ങനെയാണ് ചട്ടമ്പി എന്നുള്ള പേര് വന്നത്. പക്ഷേ അതുപോലും ഇയാൾക്കറിയില്ല. അയാൾക്ക് ഇംഗ്ലീഷും അറിയില്ല, സംസ്കൃതവും അറിയില്ല. മലയാളം ചോദിച്ചപ്പോൾ തന്നെ എന്തോ തപ്പിത്തടഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞു. അങ്ങനെ തീസീസ് നോക്കിക്കഴിഞ്ഞപ്പം തീസീസിനകത്ത് ചാപ്റ്ററുകൾ തമ്മിൽ ബന്ധമില്ല, മെത്തഡോളജി ഇല്ല. ഇതൊക്കെ വന്നതോടുകൂടി ഈ ഗൈഡ് അല്ല ഈ head of the department CN Vijayakumari പറഞ്ഞു, ഈ തീസീസ് അംഗീകരിക്കാൻ കഴിയില്ല. കാരണം ചട്ടമ്പി സ്വാമി സദ്ഗുരു സർവസ്വം എന്ന് പറഞ്ഞിട്ട് ചട്ടമ്പി സ്വാമി എന്താണെന്ന് പോലും അറിയില്ല. ഇംഗ്ലീഷ് ചോദിച്ചപ്പോൾ ഇംഗ്ലീഷ് അറിയില്ല, സംസ്കൃതം ചോദിച്ചപ്പോൾ സംസ്കൃതവും അറിയില്ല. തീസീസ് ഇംഗ്ലീഷിലുമാണ്. ആലോചിച്ച് നോക്കണം. ചട്ടമ്പി സ്വാമി സദ്ഗുരു സർവസ്വം എന്ന് പറഞ്ഞിട്ടുള്ള തീസീസ് ഈ വിപിൻ വിജയൻ ഹാജരാക്കിയിട്ടുള്ളത് ഇംഗ്ലീഷിലാണ്. പക്ഷേ അയാൾക്ക് ഇംഗ്ലീഷ് അറിയില്ല. അപ്പോൾ ഇംഗ്ലീഷ് അറിയാത്ത ആളെങ്ങനെയാണ് ഇംഗ്ലീഷിൽ തീസീസ് സബ്മിറ്റ് ചെയ്തത്? അയാൾക്ക് സംസ്കൃതവും അറിയില്ല. ഇതിപ്പരം ഗതികെട്ട ഒരവസ്ഥയുണ്ടോ സുഹൃത്തുക്കളെ? എന്തായാലും ഗൈഡിൻ്റെ ആളാണ്, പുറത്തുനിന്ന് വന്ന ആളെന്നുള്ളത് കൊണ്ട് അയാളും എന്ത് ചെയ്തു, ഈ പിന്നെ പറഞ്ഞു പിന്നെ ഇത് അവാർഡ് ചെയ്യണം, കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പം പിന്നെ ഹെഡ് ഓഫ് ഡിപ്പാർട്ട്മെൻറ്റ് പറഞ്ഞു കഴിയില്ല, ഇങ്ങനെ ഒരു തീസീസിന് കൊടുക്കാൻ കഴിയില്ല, അത് സ്വാഭാവികമാണ്. അങ്ങനെ തർക്കമൊക്കെ ആയി SFIക്കാർ വന്ന് വരട്ടുകയും ചെയ്തു, ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തു. പക്ഷേ ഈ CN Vijayakumari എന്ത് ചെയ്തു, അവരെ സമ്മർദ്ദത്തിന് വഴങ്ങിയില്ല. ഈ CN വിജയകുമാരിയെ കുറിച്ചിട്ട് ഏതാനും വാക്കുകൾ പറയാതെ നിവൃത്തിയില്ല. അവർ ഹെഡ് ഓഫ് the department ഡീനും കൂടിയാണ് അവർ സംസ്കൃത വകുപ്പിൽ. അവർ BAക്കും MAക്കും ഒക്കെ ഡിസ്റ്റിങ്ഷനും ഫസ്റ്റ് ക്ലാസ്സൊക്കെ മേടിച്ച് പാസ്സായ ഒരു വനിതയാണ്. അവരവരുടെ വീട്ടിൽ പോലും സംസ്കൃതമാണ് സംസാരിക്കുന്നത്. ഭർത്താവും കുടുംബാംഗങ്ങളും ബന്ധുക്കളോടുമൊക്കെ അവർ സംസ്കൃത ഭാഷയാണ് അവർ സംസാരിക്കുന്നത്.
അവർ നല്ല ക്വാളിഫിക്കേഷനുള്ള നല്ല കഴിവുള്ള ഒരു സ്ത്രീയാണ്. പക്ഷേ ഒരു നിർഭാഗ്യം എന്ത് സംഭവിച്ചു എന്താണെന്നറിയാവോ? അവർ ജനിച്ചതൊരു ബ്രാഹ്മണ സ്ത്രീയായിട്ടായിപ്പോയി. അതിനവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ലല്ലോ, കാരണം അവരുടെ മാതാപിതാക്കൾ ബ്രാഹ്മണന്മാരായിരുന്നു, അതുകൊണ്ടാണ് അവർ ബ്രാഹ്മണ സ്ത്രീയായി. ഇത് ഒരു വിഷയമായി എടുക്കാൻ ഈ SFI-കാരന്മാർ തീരുമാനിച്ചു, CPM തീരുമാനിച്ചു. എന്നിട്ട് അവരെന്ത് ചെയ്തു? കള്ളക്കഥ മെനഞ്ഞു. അതിനൊക്കെ അവർ ബിരുദന്മാരാണല്ലോ, നമുക്കറിയാലോ, ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. എന്ത് വൃത്തികേടും പറയാൻ, എന്ത് ചെറ്റത്തരവും പറയാൻ, എന്ത് വിവരക്കേടും പറയാൻ ഒരു മടിയില്ലാത്തവരാണല്ലോ ഈ വർഗം. അതിന് ഒരുപാട് ഉദാഹരണങ്ങളുണ്ടല്ലോ, അതിലേക്കൊന്നും ഞാൻ പോകും. അവർ പറഞ്ഞു എന്താണ്? ഇത് ജാതി വിവേചനമാണ്, ഇവരൊരു ബ്രാഹ്മണ സ്ത്രീയാണ്, ഇവർ ദേവഭാഷയാണ്, നിന്നെ പോലുള്ള പിന്നോക്കക്കാരെ ദേവഭാഷ പറയാൻ പാടില്ല എന്ന് പറഞ്ഞ് എന്നെ അവർ പീഡിപ്പിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഈ തീസിസുമായി ബന്ധപ്പെട്ട ഈ വിഷയം വരുന്നത് വരെ ഒരാരോപണവും ഈ വിപിൻ വിജയൻ ഈ CN വിജയകുമാരിയെ കുറിച്ചിട്ട് ഉന്നയിച്ചിട്ടില്ല. അന്ന് വരെ അവർ ജാതി വിവേചനം ഉന്നയിച്ചിട്ടില്ല, ജാതി സ്പർദ്ധ അവർ ഉന്നയിച്ചിട്ടില്ല. പക്ഷേ ഈ വിഷയത്തിൽ അവർ ശക്തമായൊരു നിലപാടെടുത്ത് ഇവനൊരു ചുക്കും ചുണ്ണാമ്പും അറിയില്ല, ഇവൻ സംസ്കൃതത്തിൽ PhD ചെയ്യുന്നതിൽ ഇവന് സംസ്കൃതം അറിയില്ല എന്നുള്ള നിലപാടെടുത്തോടുകൂടി അവർ ജാതി ഭ്രാന്ത് കാണിക്കുന്നൊരു സ്ത്രീയായി, അവർ ബ്രാഹ്മണ സ്ത്രീയായി, അവർ സവർണയായി, വലിയ പ്രശ്നമായി. PCക്ക് പരാതി കൊടുക്കുന്നു, വലിയ വിഷയമായി. പോലീസിന് പരാതി കൊടുക്കുന്നു, പോലീസ് അവരുടെ വീട്ടിൽ ചെല്ലുന്നു, അവർ ഒളിവിൽ പോകുന്നു, അവർ കേസ് കൊടുക്കുന്നു, ജാമ്യം കിട്ടുന്നു, അല്ലെങ്കിൽ അവരിപ്പോൾ റിമാൻഡിൽ കിടന്നേനെ. സുഹൃത്തുക്കളെ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, എത്ര ഗതികെട്ട ഒരവസ്ഥയിലാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്. ഈ പിന്നോക്കക്കാരൻ എന്ന് പറയുന്നത് ഒരു PhD കിട്ടുന്ന ഒരു വിഷയം വരുമ്പോഴത്തേക്ക് ആ PhD കിട്ടുന്ന വിഷയം വരുമ്പോൾ താൻ പിന്നോക്കക്കാരനാണെന്ന് പറഞ്ഞിട്ട് PhD കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ പിന്നെ വിദ്യാഭ്യാസ സംവിധാനം തന്നെ തകർന്നു പോയില്ലേ സുഹൃത്തുക്കളെ? ജോലിയിലൊക്കെ അല്ലേ ഇതുമായി ബന്ധപ്പെട്ട റിസർവേഷൻ കാര്യങ്ങളൊക്കെ ഉള്ളത്. ജോലിയിൽ പിന്നോക്കക്കാർക്ക് റിസർവേഷൻ ഉണ്ട്, പ്രൊമോഷനിലൊക്കെ തന്നെ അവർക്ക് അംഗീകാരമുണ്ട്. പക്ഷേ പരീക്ഷ പാസ്സാകുന്ന കാര്യത്തിൽ ഒരു വിദ്യാർത്ഥി പരീക്ഷയിൽ തോറ്റു, തോറ്റ വിദ്യാർത്ഥി വന്നിട്ട് പറയണം ഞാൻ പിന്നോക്കക്കാരനാണ്, ഞാൻ പരീക്ഷയിൽ തോറ്റത് ശരിയല്ല, എന്നെ വിജയിപ്പിക്കണം എന്ന് പറഞ്ഞാൽ നടക്കുമോ സുഹൃത്തുക്കളെ? നമ്മൾ ആലോചിച്ച് എത്ര ഗതികെട്ട ഒരവസ്ഥയാണ്. കേരളത്തിൽ നല്ല പ്രൊഫഷൻസിയുള്ള ഒരു ഹെഡ് ഓഫ് the department, ഒരു പ്രൊഫസർക്കുണ്ടാകുന്ന ഒരു അനുഭവമാണിത്. നമ്മൾ ആലോചിച്ച് നോക്കണം. ഈ വിദ്യാർത്ഥിയുടെ കാര്യം തന്നെ നമ്മളെടുക്കും. അയാൾ പിന്നോക്കക്കാരനാണ്, ശരിയാണ്, മത്സ്യം വിറ്റ് ജീവിക്കുന്നവനാ, ഒന്നുമല്ല. അയാൾ ചെയ്യുന്ന പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇടനിലക്കാരൻ്റെ പണിയാണ്. അയാൾ രാവിലെ കൊണ്ടുവന്ന് കഴക്കൂട്ടം മത്സ്യ മാർക്കറ്റിൽ 10,000 രൂപ കൊടുക്കും, വൈകിട്ട് വന്നിട്ട് 10,200 രൂപ മേടിച്ചു. ഇതാണ് ഈ വിപിൻ വിജയൻ എന്ന് പറഞ്ഞാൽ ഇയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. 10 വർഷക്കാലമായി അയാൾ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞിട്ട് അയാൾ കേരള യൂണിവേഴ്സിറ്റിയിലുണ്ട്. എന്താ അയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇതാണ് അയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇപ്പം എന്താണ്? ഇപ്പം സമരം, കോലം കത്തിക്കൽ, അവരുടെ മുറിയുടെ ബോർഡ് എടുത്തുക, അത് കത്തിച്ച് കളയുക, അവർ വലിയ ജാതി ഭ്രാന്തിയാണ് എന്ന് പറയുക, അവർക്കെതിരെ ഭീഷണി മുഴക്കുക, അവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കുക, അതല്ലേ ശ്രമിച്ചുകൊണ്ടിരുന്നത്. അവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്. അവരെ സസ്പെൻഡ് ചെയ്യുക, അവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുക, ഇതാ ചെയ്തുകൊണ്ടിരുന്നത്. നമ്മൾ എന്തൊരു നാണം കെട്ട അവസ്ഥയായത് എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. എന്നിട്ട് ഇതെല്ലാം ചെയ്തിട്ട് നമ്മൾ പറയുകയാണ് എന്താണ്, നമ്മൾ നമ്പർ 1 വിദ്യാഭ്യാസ മേഖലയിൽ നമ്മൾ നമ്പർ 1 എന്ന് പറയുകയാണ്. എന്നിട്ടിപ്പോൾ എന്താ ചെയ്തിരിക്കുന്നത്? സിൻഡിക്കേറ്റിന് സമർപ്പിച്ചിരിക്കുകയാണ്. PC syndicate സമർപ്പിച്ചു. സിൻഡിക്കേറ്റാണ് ഇത് തീരുമാനിക്കുന്നത്. എന്തൊരു അസംബന്ധമാണെന്ന് ആലോചിച്ച്. സിൻഡിക്കേറ്റിന് എന്ത് കോമ്പിറ്റൻസിയാണ് ഉള്ളത്? സിൻഡിക്കേറ്റിന് ഈ വിദ്യാർത്ഥിക്ക് PhD കൊടുക്കാൻ എന്ത് അവകാശമാണുള്ളത്? ഓപ്പൺ ഡിഫൻസിൽ ദയനീയമായി പരാജയപ്പെട്ടൊരു വിദ്യാർത്ഥിയല്ലേ ഇയാൾ? അപ്പൊ ഇതാണ് ഇവിടുത്തെ വിദ്യാഭ്യാസ മേഖലയിലെ അവസ്ഥ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഒരു ഉന്നതമായി വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഒരു പ്രൊഫസർക്ക് അവർ നീതിക്ക് വേണ്ടി നിന്നാൽ അവർക്ക് ഉണ്ടാകുന്ന ഗതികേടാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത്. ഇതിനെ ഈ വിദ്യാർത്ഥിയെ അനുകൂലിച്ച് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പോലും രംഗത്ത് വരികയാണ് സുഹൃത്തുക്കളെ. എത്ര ഗതികെട്ട ഒരവസ്ഥയാണ് നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കുക. ഇനി ഏറ്റവും വലിയ വേറൊരു വലിയ ഗതികേടെന്താ? ഇതുപോലുള്ള വിഷയം വരുമ്പോഴത്തേക്കും ഈ പ്രൊഫസറെയും ഈ ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെന്റിനൊക്കെ പിന്തുണയായി നിൽക്കേണ്ടത് ഇവിടുത്തെ പ്രതിപക്ഷം എന്ന് പറഞ്ഞൊരു സംവിധാനമല്ലേ സുഹൃത്തുക്കളെ? പ്രതിപക്ഷത്ത് അതിനുവേണ്ടിയല്ലേ പ്രതിപക്ഷം ഇവിടെ ഉള്ളത്? ഞാൻ ആലോചിക്കായിരുന്നു, VS Achuthanandan MLA ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ വല്ല സംഭവിക്കുമായിരുന്നോ? നിർത്തടാ പണി എന്ന് VS Achuthanandan SFIക്കാരനോട് പറയുക. ഇവിടെ പ്രതിപക്ഷം എന്ന് പറഞ്ഞത് മിണ്ടുന്നില്ല, KSUക്കാർ മിണ്ടുന്നില്ല. അവരോട് ചോദിച്ചപ്പോൾ അവരും പറയുന്നു അയ്യോ അത് അവർ ബ്രാഹ്മണ സ്ത്രീയാണ്, അതുകൊണ്ട് അതിനെ തലവിട്ട് കഴിഞ്ഞാൽ BJP ആണ് നമ്മളെന്ന് പറഞ്ഞു. ഇത് വിവരം കെട്ടവന്മാരല്ലേ, ഇച്ഛാശക്തി ഇല്ലാത്തവന്മാരല്ലേ, ആർജവമില്ലാത്തവന്മാരല്ലേ ഇവിടുത്തെ KSU പോലുള്ള വിദ്യാർത്ഥി സംഘടനകൾ. അതാണ് ഇവിടുത്തെ ഗതികേട്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. നമ്മളെവിടെയാണ് ജീവിക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. നമ്മളിങ്ങനെയൊക്കെ അങ്ങ് ജീവിച്ചിരിക്കുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. കോടതിയുടെ ഇടപെടലില്ലായിരുന്നുവെങ്കിൽ, കോടതിയിൽ പോയി പ്രഗത്ഭനായിട്ടുള്ള അഭിഭാഷകനായിട്ടുള്ള ജോർജ് പൂന്തോട്ടം ഇത് നല്ലതുപോലെ വാദിച്ച് അവർക്ക് ജാമ്യം മേടിച്ച് കൊടുത്തില്ലായിരുന്നുവെങ്കിൽ ഈ CN Vijayakumari എന്ന് പറഞ്ഞ PAക്കും MAക്കും ഒക്കെ ഡിസ്റ്റിങ്ഷനോടുകൂടി പാസ്സായി വന്ന സംസ്കൃത ഭാഷയിൽ അഗാധമായിട്ടുള്ള പാണ്ഡിത്യമുള്ള കേരള യൂണിവേഴ്സിറ്റിയിലെ സംസ്കൃത വകുപ്പിലെ ഹെഡ് ഓഫ് the department ഇപ്പം ജയിലിൽ കിടന്ന് ലാംഗ്വിഷ് ചെയ്തേനെ, ജയിലിൽ കിടന്ന് എഴഞ്ഞേനെ, റിമാൻഡ് ചെയ്യപ്പെട്ടേനെ. പൂന്തോട്ടം വക്കീൽ ഉണ്ടായിരുന്നുകൊണ്ട് അത് നടന്നില്ല. അപ്പം അതുകൊണ്ട് ഇതാണ് ഇവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ സംസ്കൃതം അറിയാൻ പാടില്ലാത്തവനും സംസ്കൃതത്തിൽ PhD, ഇതുപോലെ എത്ര PhD കിട്ടിയിട്ടുണ്ടാവും. വാഴക്കുല PhD, അങ്ങനെ ഒരുപാട് ഒരുപാട് PhD, രാഷ്ട്രീയക്കാരൻ ഒരുപാട് PhD മേടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. ഷിജു ഖാൻ എന്ന് പറഞ്ഞവന് PhD കിട്ടിയിട്ടുണ്ട്. ഒരുപാട് രാഷ്ട്രീയക്കാർക്ക് PhD കിട്ടിയിട്ടുണ്ട്. ഒരുപാട് രാഷ്ട്രീയക്കാർക്ക് LLB കിട്ടിയിട്ടുണ്ട്. അതിനെക്കുറിച്ചിട്ടും ഞാൻ കഴിഞ്ഞ ദിവസം. ഇതാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. CPM എന്ന് പറഞ്ഞ രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതെല്ലാം നടക്കും.
നിങ്ങൾക്ക് MA കിട്ടുക, BA പാസ്സാകാതെ വേണേൽ MA എഴുതാം, MA പാസ്സാകാതെ വേണേൽ PhD എഴുതാം. ഇപ്പോൾ PhDക്ക് MA കാളും BA കാളും ഒക്കെ ഏറ്റവും എളുപ്പമാണെന്നുള്ള നിലയിലേക്കാണ് കാര്യങ്ങൾ പിന്നെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത്രയേറെ ഗതികെട്ട ഒരു സാഹചര്യത്തിലാണ് നമ്മൾ കേരളത്തിൽ ജീവിച്ചിരിക്കുന്നത് എന്ന് മാത്രം നമ്മൾ മനസ്സിലാക്കുക. ഇവിടെ ഒരു ചുക്കും ചുണ്ണാമ്പും അറിയാൻ മേലാത്തവന്, ഭാഷ അറിയാൻ മേലാത്തവന് പോലും ഈ കേരളത്തിൽ നിന്ന് CPM-ഉമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചാൽ അവന് PhD, അവന് MA കിട്ടും, BA കിട്ടും, അവന് MA കിട്ടും, അവന് PhD കിട്ടും, അവന് അധ്യാപക സ്ഥാനം കിട്ടും, അവന് പ്രൊഫസർഷിപ്പ് കിട്ടും, അവന് വൈസ് ചാൻസലർഷിപ്പ് കിട്ടും. വേണമെങ്കിൽ ഒരു വിവരവുമില്ലാത്തവന് മന്ത്രിസ്ഥാനവും കിട്ടും. നമ്മളതിവിടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. അങ്ങനെ ഒരു കലികാലത്തിലാണ് നമ്മൾ കേരളത്തിൽ ജീവിക്കുന്നത് എന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളൂ.